ഈ പൈനെ മേടിച്ച ആരും കറക്കണ്ട, താനേ പാല് വരും. അതാണ് ഈ പൈൻ്റെ പ്രത്യേകത. കണ്ടാ പാലിങ്ങനെ ഒഴുകിയോണ്ടേ ഇരിക്കണ്, കറക്കണ്ട ആവശ്യമില്ല, പാത്രം വെച്ച് കൊടുത്താൽ മതി. എന്തേലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോണ്ട് കൊടുക്കത്. ഇത് പതിനേഴ്. ഇപ്പോൾ ഈ ഇത് പതിനേഴ് ഉറുപ്പ്യ ഇപ്പോൾ വില ചോദിച്ചിട്ടുണ്ട് ഇപ്പോൾ ഈ മോരിക്ക്. അത് കച്ചവടം ആയിട്ടില്ല, കച്ചവടം ആയിട്ടില്ല. പതിനേഴ് ഉറുപ്പ്യാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഈ പൈക്കിള് പതിനാല് ഉറുപ്പ്യ ചോദിച്ചിട്ടുണ്ട്. ഒരു പന്ത്രണ്ടര ഉറുപ്പ്യ വരെ നടക്കും. നാലെണ്ണം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് ഉറുപ്പ്യൊക്കെ നടക്കും. ആലുവേന്നാണ് ജാഫർക്ക് വരുന്നത്. ഇപ്പോൾ രണ്ടെണ്ണത്തിന് വാങ്ങിയാ? രണ്ടെണ്ണത്തിന് വാങ്ങി, രണ്ട് പോത്തുകളെ വാങ്ങിയിട്ടുണ്ട്. ഇത് ജാഫർ ഖാൻ്റെ കൂടെ വന്ന ആളാണിത്. ഇപ്പോൾ ഒരു കച്ചവടം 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 നടക്കുന്നത്.
ലാഭമല്ല. ഇത് ഇതിപ്പോ ഇരുന്നൂറ് നൂറ് റുപ്യ പറയും. നമ്മൾ തമ്മിൽ നൂറ് റുപ്യ കച്ചവടം.
അതാണ് അതാണ്
അതെ, അതങ്ങനെ ചെയ്യണം.
അതന്നെ
വീട്ടേ ഇതിൽ നിന്റെ അടുത്തൊന്നും പറയില്ല. ഇരുപത്തി മൂന്നര ഇരുപത്തിനാലിനൊന്നും കിട്ടില്ല, അതൊന്നും കിട്ടില്ല, അതൊന്നും കിട്ടില്ല. അങ്ങനെയൊന്നും പറഞ്ഞാൽ കിട്ടില്ല.
അതന്നെ.
ഇത് ഇത് കുഞ്ഞുട്ടി ചീത്ത പറഞ്ഞോട്ടെ, എന്താ പറയുന്നത് പറയണേ. എത്രയ്ക്ക് സാധിക്കും?
ഇത് ഇത് ഇതിപ്പോ ഇരുപത്തി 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 മൂന്ന് ഉറുപ്പ്യ ഉള്ള രീതിയിൽ ഇപ്പോൾ കച്ചവടമായത്.
എന്നാലും ഒരുപാട് പണം പോകും സാധിക്കാ സാധിക്കാ. ഞാൻ പോകുമ്പോ അവന് കിട്ടിക്കോട്ടെ, അവർക്ക് നമ്മളെ ഈ പറയുന്നത് അല്ല, അവന് പോകുമ്പോ അവന് കിട്ടട്ടെ, അവർക്ക് നമ്മളെ ഈ
ഇരുപത്തി മൂന്ന് ഉറുപ്പ്യ ഉള്ള രീതിയിലാണ് ഇപ്പോൾ കച്ചവടമായത്. താനെ കച്ചവടമായത്.
എല്ലാവർക്കും ലാഭം കിട്ടില്ലല്ലോ ഇപ്പൊ.
പറയണത്.
അതാണ് പല്ല്, അതാണ് പല്ല്, അതാണ് അതാണ് പല്ല് നോക്കിയിട്ടുള്ള കച്ചവടം.
തേങ്ങാപ്പൂള് മാതിരി.
അതാണ് അതാണ് പല്ല് നോക്കിയിട്ടുള്ള കച്ചവടം.
പല്ലോക്കി പല്ലോക്കിയുള്ള കച്ചവടം. ആ, പല്ലോക്കിയുള്ള കച്ചവടം. ഇടിച്ചു കൊടുക്കേണ്ടി വരും.
അതന്നെ അതന്നെ പല്ല് പാലും അതാണ് തന്നെ. ഇതാണ് പാല് അല്ലേ? പല്ലും നോക്കി പാലും നോക്കിയിട്ട് മേടിച്ചാൽ മതി. അതന്നെ, എന്നിട്ട് വാങ്ങിയാൽ മതി. ഇതിപ്പോ കന്നിനെ വാങ്ങിക്കാൻ വന്ന ആളുകളെ വണ്ടികളാണ്. ഇപ്പോൾ ഓരോന്ന് ഓരോ വണ്ടിയിൽ ഇപ്പോൾ വാങ്ങിച്ച സാധനങ്ങൾ അത് കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ചന്തയിൽ അത്യാവശ്യത്തിനധികം കാലികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ചന്തകളെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ആളുകൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് മുഴുവനായിട്ട് കാണുക.
ആ ചടുപുടുന്നിനെ പണിയുണ്ട് കഴിക്കലല്ലേ.
ആനെ ഇനി വെയിറ്റ് ചെയ്യാൻ നിൽക്കണ്ട. അതന്നെ മഴ വരുന്നേ, അതിൻ്റെ ഉള്ളിൽ കച്ചവടം ഉണ്ടാക്കിക്കോളി.
ഒരു പോത്തും കുട്ടിയല്ലേ.
അതന്നെ ഇനിയിപ്പോൾ എത്ര എണ്ണത്തിന് ബാക്കി എടുക്കണത്?
ആ ആ ഓൻ പറഞ്ഞു പറ.
ഇതിപ്പോ അവൻ പറഞ്ഞിട്ട് ഏതാ ചോദിക്കുന്നത്? ഇതല്ലല്ല, അതല്ലേ
ഇത് ഇതാണ് ഇപ്പോൾ കച്ചവടം കച്ചവടം കച്ചവടമാക്കുന്നത് ഇതാണ്.
അത് മാറി, അത് മണ്ണ് മാറി.
അത് കിട്ടണ്ടേ? അതന്നെ. ആ അതാ കണ്ടാ, അതാണ് നമ്മൾ ഓരോരുത്തരും മെച്ചം എന്ന് പറഞ്ഞത്. ചെല്ലേ.
വില കൂടുതൽ.
ആ അതന്നെ, ആ അതാണ് ആന്തരം.
ഇതിപ്പോ എന്താ റേറ്റ് പറയണേ?
ഇത് അമ്പത്തഞ്ച് രൂപ
അമ്പത്തഞ്ച് ഉറുപ്പ്യാണ് ഇപ്പോൾ ഈ മൂരിയുടെ വില പറയണത്. എന്തേലും കുറയോ? അമ്പത്തി മൂന്ന് കുറക്കോ?
ലാസ്റ്റ് കൊടുത്തിട്ട് നാളെ മുക്കാൽ.
ആ അമ്പത്തി നാല് മുക്കാലിന് ലാസ്റ്റ് അമ്പത്തി നാല് വരെ ഏകദേശം നടക്കുമെന്നാണ് പറഞ്ഞത്. ഈ മൂരിക്ക് ഇപ്പം അമ്പ ആ അമ്പത്തിനാല് ഉറുപ്പ്യാണ് ഇപ്പോൾ ഈ മൂരിയുടെ വില പറയണത്.
അത് അടിപൊളി മൂരിയാണ്. പൊട്ടും പൊടി എവിടെ ഇല്ല, ഒരടിയോ ഇടിയോ പാടോ എവിടെ ഇല്ല. സൂപ്പർ സാധനമാണ്. ഞാൻ അടുത്ത ഏതാന്നുള്ളത് പോത്ത്.
അടുത്തൊരു പൊത്ത്
ഇതെന്താ പറയണത്? ഇതെന്താ റേറ്റ്?
നാൽപ്പത്തഞ്ച് രൂപ വരും.
നാൽപ്പത്തഞ്ച്. ഇതിപ്പോൾ റേറ്റ് പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തി ആ വളർത്താൻ പറ്റുന്ന സാധനമാണ്.
വളപ്പ് പൊത്തൊക്കെ വളപ്പ് പൊത്ത്.
നാൽപ്പത്തഞ്ച് ഉറുപ്പ് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടോ? എവിടെയും ഒരു പൊട്ടും പൊടിയില്ല, എവിടെയും ഒരു കുഴപ്പമില്ല. നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുപോയി നോക്കിയാൽ പൈസ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഒന്ന് ചന്തയിൽ വന്ന പോത്തുകളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഈ രണ്ട് പയ്യാണ് ഇപ്പോൾ കച്ചവടമായത്. ആ രണ്ട് പൈ കച്ചവടമായി സാധനം. അപ്പോൾ അത് അടുത്ത ലോഡാതാ പോണ്, അടുത്ത ലോഡ് സാധനം അതാ പോണ്. കണ്ടാ അത്രയും ആളുകൾ തിരക്കായി.
മാട് പിടിച്ചിടാം. ഇത് പോട്ടെ, നീ വാങ്ങിട്ട് വന്നോ.
അപ്പോൾ ആ സാധനം ഇപ്പോൾ ഏകദേശം കച്ചവടമായിട്ടുണ്ട്. ഏകദേശം സാധനം കച്ചവടമായി. ഇതൊക്കെ ഇപ്പോൾ വാങ്ങിച്ച് കിട്ടിയുള്ള മൂരികളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. ഇതിലിപ്പോൾ വാങ്ങിക്കാൻ വന്ന ആളുകളെ തിരക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് എരുമകളെ കച്ചവടമായിട്ടാണ് പോകുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വന്ന പോത്തും കുട്ടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഉണ്ടാവും, അതിന് ഞാനും വിചാരിച്ചത്.
പോത്തും കുട്ടികൾ അപ്പോൾ അവിടെ അതാ കച്ചവടം അതാ നടക്കുന്നത്. അപ്പോൾ അതാ ആ പയ്യൻ്റെ കച്ചവടം അപ്പോൾ നടക്കുന്നത്.
എത്ര കേട്ടെ?
ഞാൻ ചോദിച്ചേ വിലക്കല്ലേ ചോദിച്ചേ, അമ്മാവൻ തന്നില്ല. ഏ കോലം പോലെ കൊടുക്ക്, പറയ്, പറഞ്ഞു കൊടുക്ക്.
എത്ര പറ, നീ എത്ര ചോദിച്ചു?
അത് കൂടാതെ ഇത് ഇത് നല്ല അടിപൊളി മൂരികളാണെന്ന് വന്നിട്ടുള്ളത്. അവിടെയുണ്ട്. ഈ ഒരു സെക്ഷൻ മൊത്തം മൂരികളുടെ സെക്ഷനാണ്. ഇപ്പോൾ ചന്തയിൽ നിന്ന് വന്ന നല്ലൊരു ഒതുങ്ങിയ മൂരിയാണ്. നല്ല അടിപൊളി സാധനം. ഒരു പയ്യ അതാ കച്ചവടമായിട്ടാണ് പോണത്. ഇതിപ്പോൾ അവിടെ വന്ന എരുമകളാണ് ഇതൊക്കെ. എരുമയും പോത്തൊക്കെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ വന്ന എരുമയും പോത്തുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിപ്പോൾ കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ അതാ ഒരു വണ്ടിയിൽ സാ കയറ്റിയിട്ടുണ്ട്. വണ്ടികൾ വെയിറ്റിംഗ് ആണ്. ഇതാ വരുന്നത്, ഇതാ വരുന്നത് പാല്, പാലാ വരുന്നത്, പാലതാ വരുന്നത്. കണ്ടാ? അതാണ്, ഇതാണ്, അതാണ് പാല്.
ആ ഫോട്ടോ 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 എടുക്ക്, ഫോട്ടോ എടുക്ക്.
അതാണ്, ഇതാണ് പാൽപ്പൈ. വേണമെങ്കിൽ ഇവിടെ പാൽപ്പൈ ഉണ്ട് അല്ലേ?
ആ പാലുണ്ട്, പാലുണ്ട്, മൊത്തം പാലാണ്.
അതാ നല്ല കട്ടിപ്പാല്, കട്ടിപ്പാല്, വെള്ളം ചേർത്തതല്ല, കട്ടിപ്പാല്.
ഈ ഒരു സെക്ഷനിൽ ഇപ്പോൾ നമ്മളെ ചന്തയിൽ വന്ന നാടൻ പശുക്കളാണ് ഇപ്പോൾ ഈ കിടന്നത്. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് മാറ്റി കെട്ടിയിട്ടുള്ളതാണ്. നേരത്തെ കാലത്ത് തന്നെ നാടൻ പശുവിനെ മേടിക്കാൻ വരുന്ന ആളുകൾ ഇവിടെ വന്ന് അത് വാങ്ങിച്ച് മാറ്റി കെട്ടിയിരിക്കുകയാണ്. ഇതൊക്കെ ഫാമിലിക്ക് പോകുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നന്നായി തീറ്റി പോറ്റിയിട്ട് വിൽക്കും. ഇത് നമ്മളെ പോത്ത് എരുമകളുടെ സെക്ഷനാണ് അല്ലേ? നല്ല പൊട്ടും പൊടിയില്ലാത്ത സാധനങ്ങളാണ് ഇപ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളത്. ഇതും ഇപ്പോൾ ഇവിടെ വന്ന മൂരികളാണ് ഇപ്പോൾ കാണുന്നത്.
എന്നാണ് വാ.
ഇതിപ്പോൾ കൃഷ്ണേട്ടാ കൃഷ്ണേട്ടാ ഇതിപ്പോൾ എന്താ നിങ്ങളിപ്പോൾ പറയണത്?
ആ ഇതിപ്പോ ഞാൻ പറയണതേ, ഇത് ചെറിയ വിലയെ പറയുന്നുള്ളൂ.
ഏ ആ എന്നാ എന്താ എന്താ പറഞ്ഞത് ഇപ്പോൾ?
ഇത് വർത്താൻ പറയുമ്പോൾ ഇത് ഞാൻ പതിമൂന്ന് റുപ്യ കൊടുക്കാൻ പറയുന്നത്.
എത്ര?
പതിമൂന്ന്.
പതിമൂന്ന് ഉറുപ്പ്യ കറുത്ത്.
ആ ഇത് അപ്പൊ ഇത് പതിമൂന്ന് റുപ്യ കൊടുക്കുന്നുണ്ട്. ആ
ആ അതേപോലെ ഇത് കൃഷ്ണേട്ട കൊടുത്തിട്ട് ഇപ്പോൾ ഒരു ആറ് എട്ടെണ്ണം കൊടുത്തിട്ടുണ്ട്.
അതെ.
കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൃഷ്ണേട്ടാ കുറച്ച് കൊടുക്കൂലേ?
ആ ആ പോകില്ലല്ലേ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും, ഇഷ്ടത്തിനുണ്ട്.
ആ കണ്ണൊക്കെ ഇഷ്ടത്തിന്.
ഇന്ന് മൂരിക്കുട്ടികളെ കണ്ടമാനം കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊടുക്കുന്നുണ്ട്. ആ കൊണ്ടുവരുന്നല്ലേ. ഇതെന്താ നോക്ക്, ഇതൊക്കെ നമ്മുടെ കണ്ണല്ലേ.
ആ അതന്നെ.
അത് കൊടുക്ക്. ആ
അപ്പോൾ ഇതിപ്പോൾ കൃഷ്ണേട്ടൻ കൊടുന്നുള്ള മൂരിക്കുട്ടികളാണ്.
ഇത് നമ്മളൊക്കെ നമ്മുടെയല്ലേ നോക്കാണ്.
അതന്നെ. ഇതൊക്കെ ഇപ്പോൾ പന്ത്രണ്ട് റുപ്യ പന്ത്രണ്ട് റുപ്യ റേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ആ കണ്ടോ,
കൂടുതൽ എടുക്കുകയാണെങ്കിൽ കൃഷ്ണേട്ടൻ റേറ്റ് കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനിപ്പോ അതിനെ കൊല്ലുമ്പോ
നിലവാരം ഭയങ്കര ഇടിവാണ്. ഇപ്പം മഴ ചാറിയത് കൊണ്ട് ഇപ്പം ഇന്ന് കന്നിനെ മേടിക്കാൻ ആൾ വന്നിട്ടില്ല. അതുകൊണ്ട് വമ്പൻ വിലക്കുറവിലാണ് സാധനം കൊടുക്കുന്നത് അല്ലേ? ഇതൊക്കെ നല്ല ഹൈറ്റ് കുറഞ്ഞ മൂരികൾ ഉണ്ടല്ലേ? നല്ല ഇറച്ചിയുള്ള ടൈപ്പ് സാധനങ്ങളാണ് വന്നത്. പിന്നെ ഇവിടെയൊക്കെ പശുക്കളാണ് ഈ ഒരു സെക്ഷനിൽ മൊത്തമായിട്ട് എല്ലാം പശുക്കളാണ്. ഇതിപ്പോൾ നമ്മളെ ചന്തയിൽ വന്നിട്ടുള്ള പോത്തും കുട്ടികളാണിത് ഉണ്ടല്ലേ? ഈ ഒരു സെക്ഷൻ മൊത്തമായിട്ട് പോത്തും എരുമകളുടെ സെക്ഷനാണ് ഈ ഒരു സെക്ഷൻ മൊത്തം. ഉണ്ടാവും ഒരു പൈപ്പ് കച്ചവടമായി പോയിക്കൊണ്ടിരിക്കും. നിങ്ങളെ അഭിപ്രായത്തിൽ ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
ഇത് അടിപൊളി ചന്തയല്ലേ? നമ്മളിപ്പോ അടുത്ത് നമ്മള് ഈ തൊട്ടടുത്തുള്ള പ്രദേശത്തെ ഒരു ചന്തയാണ്.
ചന്ത ഏ
സൂപ്പറായി പോകുന്നുണ്ട്.
നിലവാരം ഉണ്ടാ? മാന്യമായ വിലയ്ക്ക് കിട്ടുമോ?
ഏ ഇവിടെ കുഴപ്പമൊന്നുമില്ല.
പരമാവധി വില കുറവാണ്.
പരമാവധി വില കുറവാണ്. ഇപ്പോൾ ഇവിടെ വലിയ മൂരികളെ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ? വലിയ മൂരികൾ. പിന്നെ ഇത് മൂരിക്കുട്ടികളാണ്. ഉണ്ടാ ഇതൊക്കെ മൂരിക്കുട്ടികളാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ ബഷീർക്കാണ്, വേങ്ങരയിൽ നിന്ന് വന്നുള്ളല്ലേ?
വേങ്ങര സാധനം കന്നെടുത്ത് ഒന്നെടുത്തിട്ടുള്ളൂ, ഒന്ന് മതി.
സാധനത്തിനെടുത്താ? ഏ എത്ര എടുത്ത്? ഏ ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, നല്ല നിലവാരമുണ്ട്.
നിലവാരമുണ്ട്.
എപ്പോഴും മേങ്ങാൻ കഴിയും സാധനങ്ങളൊക്കെ.
ആ നോക്കിയെടുക്ക, തെരഞ്ഞോക്കി എടുക്ക, വില പേശി മേടിക്കുക, ആരും ഒരു കുഴപ്പമുണ്ടാക്കൂലല്ലേ?
അത് നോക്കി തെരഞ്ഞെടുക്കുക. ഇല്ല ഇല്ല ഇല്ല, ഇല്ല, അമ്മ കണ്ട വില, നമ്മളെ കണ്ട വില.
അതാണ് അത് അതാ അതാണ് വില. ഇപ്പൊ ഇവിടെ ഇവിടെ ഒരു കച്ചവട കച്ചവടം നടക്കുന്നതാ.
ഇതിന് ഇരുപത്തെട്ട് അഞ്ഞൂറ്.
അതന്നെ.
ഇരുപത്തെട്ടരയുള്ളൂ ഇത്.
ആ
ഇതാ ഞാൻ കാണിച്ചു തരാം.
ആ
ഇരുപത്തൊമ്പതിരം
മൊത്തം ഇരുപത്തൊമ്പതിനുണ്ട്.
ഇതിൽ ഇരുപത്തെട്ടുണ്ട്.
അതന്നെ, അതിന് ഇരുപത്തെട്ടര ഉണ്ട്.
ഒന്ന്,
എണ്ണി എണ്ണി.
രണ്ട്,
അതന്നെ, ഇപ്പോൾ കച്ചവ കച്ചവടമായിട്ട് ഇതാ പൈസ കൊടുക്കണം.
നാല്.
അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ട് കൊല്ലന്നൂർ ചന്തയാണ്. കൊല്ലന്നൂർ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പാലക്കാട് ജില്ലയിലാണെങ്കിൽ മലപ്പുറം എടപ്പാൾ നടുവട്ട ചങ്ങരംകുളത്തിനിടയിലെ നടുവട്ടം. നടുവട്ടത്തു നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കൊല്ലന്നൂർ. എല്ലാ തിങ്കളാഴ്ചയാണ് ഇവിടെ ചന്ത നടക്കുന്നത്. ഏകദേശം ഒരു രാവിലെ ഒരു ആറ് ആറരയ്ക്ക് ചന്ത തുടങ്ങും. ഒരു മൂന്ന് മണി രണ്ട് മൂന്ന് മണി വരെ സാധനങ്ങളുണ്ടാവും. അപ്പോൾ ദൂരം ബൈക്കിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ട് വില പേശി മേടിക്കുക. മാക്സിമം ഒരു വണ്ടിക്കുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് വരിക. എന്നാൽ വമ്പൻ വിലക്കുറവിൽ സാധനം കൊണ്ടുപോകാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.